എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് എന്ന സ്ഥലത്ത് നേച്ചറൽ ലൈഫ് ആയുർവേദ ഹോസ്പിറ്റലിലാണ് ഇരിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് ഇന്നേക്ക് പതിനാല് ദിവസമായി. എനിക്ക് ഹൈ ഷുഗറും ഹൈ ബി പി ഒക്കെ ആയിട്ട് വന്നതാണ്. ആ പതിനാല് ദിവസത്തെ ചികിത്സ കൊണ്ട് എൻ്റെ ഹൈ ബി പി കുറഞ്ഞു, ഷുഗർ കുറഞ്ഞു, നോർമലായി. പിന്നെ ഇവിടുത്തെ ചികിത്സകൾ എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലും ബഹളും ആകെ ബഹളമായല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ രോഗികൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ കൂട്ടുകുടുംബത്തിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് ഇവിടുത്തെ പിന്നെ ആൾക്കാർ. ഒരു വലിയ കൂട്ടു കുടുംബത്തിലെ ആൾക്കാർ. അതിൽ നമ്മൾ വന്ന് പെട്ടാൽ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവരും വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള ആൾക്കാർ. നമുക്ക് തോന്നും, ഓ നമ്മുടെ കേരളം എത്ര നല്ലതാണെന്ന് ഇവിടെ വന്നാലേ അറിയുള്ളൂ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവർ സേവന സന്നദ്ധരായിരിക്കും. എന്താവശ്യം നമുക്കുണ്ടെങ്കിലും ഏത് അർദ്ധരാത്രിയാണെങ്കിലും വിളിച്ചാൽ ആ നിമിഷം അവർ ഓടിയെത്തും. പിന്നെ ചികിത്സ എന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണ ഹോസ്പിറ്റൽ പോലെ അവിടെ ഇഞ്ചക്ഷനും മരുന്നും അങ്ങനെയൊന്നുമില്ല. ഇവിടെ സാധാരണ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങളെ കൊണ്ടുള്ള ഭക്ഷണം, പിന്നെ പ്രകൃതിദത്തായിട്ടുള്ള അങ്ങനെയുള്ള ചികിത്സകളാണ് ഇവിടെ. അതുകൊണ്ട് പതിനാല് ദിവസം കൊണ്ട് ഇപ്പം മുക്കാൽ ഭാഗം ഭേദമാവും. പിന്നെ നമ്മൾ മൂന്ന് മാസം വീട്ടിൽ ചെന്നിട്ട് ഇതേ ചികിത്സ തുടരണമെന്നാണ് അവർ പറയുന്നത്. അതായത് ഭക്ഷണക്രമവും ബാക്കിയുള്ളതൊക്കെ. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി. ഇവിടുന്ന് പതിനാല് ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് പോകാൻ പലർക്കും ഭയങ്കര മടി. പക്ഷെ നമ്മുടെ വീട്ടിലെ ചുറ്റുപാടും ബാക്കിയുള്ള നോക്കുമ്പോൾ നമുക്കിവിടെ വീണ്ടും നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പലരും പോണത്. പലരും ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിട്ടാണ് പോണത് അവരുടെ അനുഭവം കൊണ്ട്. പിന്നെ ഇവിടുത്തെ രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ടര വരെ നമുക്കിവിടെ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ കിടന്നുറങ്ങാനൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷമാണ് ഇവിടെ. എല്ലാവർക്കും വളരെ ഹാപ്പിയായിട്ട് പോകാൻ പറ്റുന്നൊരു അന്തരീക്ഷം. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല, ഇവിടെ വന്ന് കണ്ടാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇത്ര പറയാനുള്ളൂ.